നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ CPM-നുള്ളിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇപ്പോൾ ഈ ചർച്ചയിൽ ഉയർന്നു വന്നിരിക്കുന്ന എല്ലാ കാര്യവും, ആഗോള അയ്യപ്പ സംഗമം, അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള, അതുപോലെ എല്ലാ കാര്യങ്ങളിലും വലിയ തോതിലുള്ള തിരിച്ചടിയാണ് CPM എന്ന പാർട്ടിക്കും ഇടതുപക്ഷത്തിനും ഉണ്ടാകാൻ പോകുന്നത് എന്ന് വിലയിരുത്തപ്പെടുന്നു. വിഭാഗീയത, CPM-നുള്ളിൽ വിഭാഗീയതയുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലും അതുപോലെ ആലപ്പുഴ ജില്ലയിലുമൊക്കെ വിഭാഗീയത എന്നേ മറനീക്കി പുറത്തു വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ സംഭവിക്കാൻ പോവുകയാണ് പാലക്കാട് ജില്ലയിലും. പാലക്കാട് ജില്ല നമുക്കറിയാം CPM-ന് വലിയ സ്വാധീനമുള്ള മേഖലകളാണ്. ഈ പാലക്കാട് ജില്ലയിൽ ഇത്തവണ CPM-ന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നാണ് CPM-ൽ നിന്ന് മാറി നിൽക്കുന്ന നിരവധി വിമതർ പറയുന്നത്. അവർ ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയായി മത്സരിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിൽ ഭരണം പിടിച്ചിരുന്നു. അതേ മോഡലിൽ പാലക്കാട് ജില്ലയിലെ വിവിധ നിയമസഭാ അസംബ്ലി സീറ്റുകളിൽ മത്സരിച്ച് വിജയം നേടും എന്ന് തന്നെയാണ് വിമതർ പറയുന്നത്. ഇവരെ ഒതുക്കാനായിട്ട് പല രീതിയിലുള്ള ശ്രമങ്ങൾ പാലക്കാട് ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും വഴങ്ങില്ല എന്ന വാശിയിലാണ് വിമതർ. ഇവർ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് പി കെ ശശി, അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. ചെല്ലപ്പനാശാരി എന്നൊക്കെയാണ് അദ്ദേഹത്തെ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ സംബോധന ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ചിരിയൊക്കെയുണ്ട്. അദ്ദേഹം മണ്ണാർക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ തരം താഴ്ത്തിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തീവ്രത കുറഞ്ഞ പീഡനത്തിന്റെ ആളുകൂടിയാണ് പി കെ ശശി. ആയിക്കോട്ടെ, പി കെ ശശിയെ കൂടി കൂട്ടുപിടിച്ച് പാലക്കാട് ജില്ലയിൽ വ്യക്തമായ ഒരു ആധിപത്യം നേടാനാണ് CPM വിമതർ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസുമായി കൈകോർത്തുകൊണ്ട് വ്യക്തമായ ഒരു വിജയം നേടാൻ സാധിക്കും. വ്യക്തമായ പ്രവർത്തനങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം CPM-ന്റെ സാധാരണ പ്രവർത്തകരോടും അതുപോലെ തന്നെ ജനങ്ങളോടുമുള്ള ആ ഒരു അകൽച്ച തന്നെയാണ്, അല്ലെങ്കിൽ അഹങ്കാരവും ധാർഷ്ട്യവും തന്നെയാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇത്തരത്തിൽ CPM ഏതാണ്ട് പലയിടത്തും പിളർന്ന മട്ടാണ്. സഖാക്കൾ എന്ന് പറയുന്നുണ്ടെങ്കിലും പലയിടത്തും ആശയപരമായും ഒക്കെ തന്നെ പിളർന്നിരിക്കുന്ന അവസ്ഥയിലാണ് CPM എന്നതിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി MV Govindan മാഷ് നേരിട്ട് എത്തി ചില ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടത്താനുള്ള സാധ്യത കൂടി ഉണ്ട്. ഈ ഒരവസരത്തിൽ, തെരഞ്ഞെടുപ്പ് ഇത്രയും അടുത്ത് നിൽക്കുന്ന അവസരത്തിൽ മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം LDF സർക്കാർ വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇടതുപക്ഷവും CPM-ഉം ഒക്കെ തന്നെ വലിയ തോതിലുള്ള ജന ജനരോഷമാണ് പലപ്പോഴും നേരിടേണ്ടി വരുന്നത്. അതിനിടയിലാണ് ഈ വിമത ശല്യവും ഇവരെ ബുദ്ധിമുട്ടിക്കുന്നത്. പി കെ ശശി അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന നിരവധി പേരുണ്ട്. അത്തരത്തിൽ ഒരു പിന്തുണ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം ഈ രീതിയിൽ വിമത സ്ഥാനത്ത് മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുപോലെ നമ്മുടെ പയ്യന്നൂരിലെ വിഷയം അറിയാമല്ലോ, വി കുഞ്ഞികൃഷ്ണന്റെ കാര്യം അറിയാമല്ലോ. അദ്ദേഹത്തിനൊപ്പമാണ് ഭൂരിഭാഗം CPM-കാരും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് പുറത്തു പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു വിഭാഗീയതയാണ്. അല്ലെങ്കിൽ പുറത്ത് CPM ആണെന്ന് പറയുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അവരൊക്കെ തന്നെ വി കുഞ്ഞികൃഷ്ണന്റെ കൂടെയാണ് എന്നുള്ളത് ഒരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അത്തരത്തിൽ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് CPM തന്നെ വരുത്തി വെച്ചതാണ്. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ, ജനവിരുദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ രീതിയിൽ നാടിനും ജനങ്ങൾക്കും വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഇല്ലാത്ത നുണയൊക്കെ പടച്ചു വെച്ച് ന്യായീകരണ ക്യാപ്സ്യൂളുകളും ഇറക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താൽക്കാലികമായി സാധിച്ചേക്കും. പക്ഷെ അതൊന്നും സ്ഥായിയായ ഒരു പരിഹാരമല്ല എന്നുള്ള കാര്യം ഗോവിന്ദൻ മാഷും കൂട്ടരും ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത്തരം വിഭാഗീയതയും വിമത പ്രശ്നവും ഒക്കെ തന്നെ CPM-ൽ പല ജില്ലകളിലും ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനാവില്ല.